ചേച്ചിക്ക് ഡൈവേഴ്സ് ആവാൻ ഏറ്റവും കൂടുതൽ കാരണം അയാളാ. അയാൾ ഒറ്റ ഒരുത്തനാണ്. ഞാൻ കാരണമാണോ ഡൈവേഴ്സ്? ഇപ്പം നിങ്ങൾ നിങ്ങൾ പറയും, നിന്റെ ചെയ്യുമ്പോൾ ആലോചിക്കണേ, കർമ്മം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് എടീന്ന് പറയാൻ ചാൻസ് ഉണ്ട്. ചെയ്യുമ്പോൾ ഇതൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ നീ ആലോചിക്കണം, നീയും നിന്റെ ചേച്ചിയും എന്തൊക്കെയാടി കാണിച്ചു കൂട്ടിയത്.
നമ്മുടെ anjitha Nair നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ നിങ്ങൾ ഉദ്ദേശിച്ച ആളെന്നെ. യൂട്യൂബിൽ ബ്യൂട്ടി ടിപ്സ് മലയാളം എന്ന് പറഞ്ഞ ചാനലൊക്കെ പുള്ളിക്കാരി നടത്തുന്നുണ്ട്. പുള്ളിക്കാർ എങ്ങനെയാണ് ഇത്രയും വൈറലായതെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഒരു എയ്റ്റീൻ പ്ലസ് ലെവലിലുള്ള തംബ്നെയിലൊക്കെ വെച്ചുകൊണ്ടാണ് anjitha Nair എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ മിക്കവാറും തംബ്നെയിലും കണ്ടന്റും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. അടിച്ചു വാരുന്നു, അലക്കുന്നു, സാരി ഉടുക്കുന്നു, ഇല പെറുക്കുന്നു, പഴം കഴിക്കുന്നു, ചക്ക കഴിക്കുന്നു, ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ കണ്ടന്റ്. സെയിം കണ്ടന്റ് ഒരു പത്തിരുപത് വട്ടം ചെയ്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. ഇപ്പം കുറച്ച് റീച്ച് കുറവാണെങ്കിലും ഒരു കാലത്ത് ഇവരുടെ വീഡിയോസിന് ഒടുക്കത്തെ ഡിമാൻഡ് ആയിരുന്നു. പലതും പ്രതീക്ഷിച്ച് ഇവരുടെ വീഡിയോ കണ്ട പല ഹതഭാഗ്യരും ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. തംബ്നെയിലെ ഹോട്ട് പിക്ക് കണ്ടാണ് പലരും ചാടി വീഴാറ്. അങ്ങനെ chakka chechi എന്നൊക്കെ മറ്റു പേരിൽ കുപ്രസിദ്ധി നേടി ചേച്ചി ഇങ്ങനെ വിലച്ചി നടന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസം ഇവര് സെയിം കണ്ടന്റ് തന്നെ ഒരു പത്ത് വട്ടെങ്കിലും അപ്ലോഡ് ചെയ്യും. അങ്ങനെ ഒന്ന് രണ്ട് മാസമായിട്ട് ഇവരുടെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് അഞ്ജിതയുടെ ചേച്ചിയെയും ചേച്ചിയുടെ ഹസ്ബൻഡിനെയും വെച്ചുള്ളതാണ്. അതായത് ചേച്ചിയും ഹസ്ബൻഡും തമ്മിൽ പിണങ്ങിയോ, ഏട്ടൻ ചേച്ചിയെ ഒഴിവാക്കിയോ, ചേച്ചി ഡിവോഴ്സ് ആയോ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മെയിൻ കണ്ടന്റ്. കമന്റ് ബോക്സ് ഒന്നും തുറക്കാനേ പറ്റുന്നില്ല. ചേച്ചിയും ഹസ്ബൻഡും തമ്മിൽ ഡിവോഴ്സ് ആയോ എന്നൊക്കെ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. ഇവരുടെ ഒട്ടുമിക്ക കണ്ടന്റും അങ്ങനെയൊക്കെ തന്നെയാണ്. ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നു, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത് എന്നും പറഞ്ഞുകൊണ്ടാണ് കണ്ടന്റ് തുടങ്ങുക. ഞാൻ അവരുടെ കമന്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഒരുവിധ വീഡിയോസിനൊക്കെ മൂന്നോ നാലോ കൂടിപ്പോ ഒരു ഏഴ് കമന്റ്സ് ആയിരിക്കും അധികം വന്നിട്ടുണ്ടായിരിക്കുക. അത് തന്നെ ഏതെങ്കിലും അമ്മാമാർ ഇട്ട് വെക്കുന്ന ഇമോജികളാണ്. കണ്ണിലെ രണ്ട് ലവ് ഉള്ള ഇമോജി, ചുണ്ടിലെ പറക്കുന്ന ലവ് ഉള്ള ഇമോജി, അങ്ങനെ അമ്മാമാരുടെ ലവ് ഇങ്ങനെ വാരി ഒഴുകാണ്. അല്ലാതെ ഇവര് പറയണ പോലെ ചേച്ചിയുടെ ഡിവോഴ്സിനെ കുറിച്ചോ വേറെ എന്തെങ്കിലും കാര്യത്തെ കുറിച്ചോ ഒന്നും ഒരൊറ്റ കമന്റ് പോലുമില്ല. ഇവര് ചേച്ചിയും ഹസ്ബൻഡും തമ്മിൽ ഡിവോഴ്സ് ആയ എന്ന് പറഞ്ഞ് ചെയ്ത വീഡിയോക്ക് താഴെ പോലും അതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ടുള്ള ഒരൊറ്റ കമന്റ്സും ഇല്ല എന്നുള്ളതാണ്. ഇതൊക്കെ ചേച്ചിയുടെ ഓരോരോ ട്രിക്കുകളല്ലേ. ചേച്ചിയുടെ ട്രിക്കുകളിൽ വീഴാത്ത ആൾക്കാരുണ്ടോ? എന്തായാലും അഞ്ജിതയുടെ ചേച്ചിയും ഭർത്താവും തമ്മിൽ ഒരുമിച്ചുള്ള ഒരു വീഡിയോ ഉണ്ട്. നമ്മൾ എന്തായാലും ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
അപ്പൊ ഇതാണ് ചേച്ചി ഭർത്താവ് ബിജുവേട്ടൻ, മനസ്സിലായോ? ഇനി അമ്മ ഒരു കമന്റ് ഇടരുത്, ഡൈവേഴ്സ് ചെയ്തോ മറ്റേതായിരിക്കും, എനിക്ക് വയ്യ. എന്തിനാ അങ്ങനെ ഇടുന്നത്? ഡൈവേഴ്സ് ചെയ്തോ, നിങ്ങൾ ഒഴിവാക്കിയോ, എന്താണ് ഒറ്റയ്ക്ക് വന്ന് ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഞാൻ ഡൈവേഴ്സ് ആവുമോ?
ഇവിടെ കൊള്ളിമാണിക്കുണ്ടാവില്ലേ? അതല്ലേ മല? അയ്യോ, നല്ല സ്ഥലം. ഇല്ലും മിലച്ചി ഇല്ലും മിലച്ചി. ഹലോ, അയ്യോ.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചേച്ചി ഡൈവേഴ്സാണ്, ചേച്ചി ഒഴിവാക്കി, ഭർത്താവ് ഇട്ടേച്ച് പോയി, ഇന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റ് കാരണം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, നീ ഏതായാലും മലയിൽ പോലെ, എലിയോട്ട് മല കേട്ടോ, മലയിൽ പോലെ, അപ്പോൾ അവിടെ ഒരു വ്ളോഗ് എടുക്കുമോ ചോദിച്ചു.
ഇതാലേ മല, ഇതാലേ എലിയോട്ട് മല എന്ന് പറയുന്നത്. ഹായ്,
അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ അതെന്തായാലും എടുക്കാം.
മഞ്ഞ് കാണുമോ ഇതിനെ?
കാരണം സർപ്രൈസ് ആയിട്ട് ചേച്ചീനെ മലയിൽ കൊണ്ടുപോയിട്ട് എലിയോട്ട് മലയിൽ ചേട്ടൻ കൊണ്ടുപോയി സർപ്രൈസ് ആയിട്ട് ഒരു വ്ളോഗ്.
തടി. ആ
ഏറ്റവും വലുത് അങ്ങനെ പൊന്തി. അത് ഇതിനെക്കാട്ടും ഉണ്ടാവും.
അപ്പൊ ഡൈവേഴ്സ് ചെയ്ത ഒരാളെ എങ്ങനെയാണ് ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് ഓരോന്ന് കാണിക്കുക, മനസ്സിലായില്ലേ? അപ്പൊ ചേച്ചിയുടെ മോനും ചേച്ചിയും ചേച്ചിയും ഹസ്ബൻഡും കൂടി ചേർന്നിട്ട് മലയിൽ പോയി നല്ല കാഴ്ച, നല്ല വ്യൂ ആയിരുന്നു.
അതാ അത് കാക്കൂര്.
നല്ല അടിപൊളിയായിട്ട് അഞ്ചു മണിക്കൊക്കെ പോയി നിന്നാൽ നല്ല വ്യൂ ആയിരിക്കും കേട്ടോ. തണുത്ത കാറ്റും പിന്നെ എന്താ മയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മയിലിന്റെ സൗണ്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. സൂപ്പറായിട്ടുണ്ട്.
ആഹാ, എന്തൊരു മികച്ച ഇതായിരുന്നു അല്ലേ? നിങ്ങളെല്ലാരും കൂടി ഡിവോഴ്സ് ആയോ ഡിവോഴ്സ് ആയോ എന്ന് ചോദിച്ച് ചേച്ചിയും ഹസ്ബൻഡുമാണ് ഇപ്പൊ അത് പയറ് പോലെ മല കയറി വൈബടിക്കുന്നത്. നിങ്ങളോടൊന്നും ദൈവം പൊറുക്കൂല മക്കളെ. ഇനി പറഞ്ഞ് പറഞ്ഞ് ഇവരെ ഡിവോഴ്സ് ആക്കാതിരുന്നാൽ മതി. ഇനിയെങ്കിലും ഇങ്ങനത്തെ കമന്റ് അല്ലേ പ്ലീസ്. ചേച്ചി പറഞ്ഞു കേട്ടാ തോന്നും ആൾക്കാർക്ക് തിന്നാനും തൂറാനും ഒഴിവില്ലാണ്ട് ഇവരുടെ ഡിവോഴ്സ് സ്റ്റോറി കേൾക്കാൻ വേണ്ടി ഓടി നടക്കാന്ന്. പേരിന് പോലും ഒരു കമന്റ് ഇതും പറഞ്ഞ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അല്ല തമാശാക്കാണോ? അല്ല ഡിവോഴ്സൊക്കെ തമാശാക്കേണ്ട സംഗതികളാണോ? അല്ല പിന്നെ നിങ്ങൾക്കൊക്കെ കണ്ടന്റ് ആവുന്ന അറിയാം. എന്നാലും നല്ലപോലെ പോകുന്ന ചേച്ചിയും ഹസ്ബൻഡിനെയും പിടിച്ച് ഡിവോഴ്സ് കഥ ഉണ്ടാക്കാൻ നാണമില്ല എന്നുള്ളതാണ്. എന്ത് നാണോ? നാണോ മാനൊക്കെ പണ്ടേ ചേച്ചീന്റെ ഡിക്ഷണറിയിൽ ഇല്ലല്ലോ. അതുകൊണ്ടാണല്ലോ ചേച്ചി ലെവലിൽ എത്തിയത്. എന്തായാലും ഇപ്പൊ കണ്ടതൊന്നല്ല മക്കളെ, ഇനി അങ്ങോട്ട് ചേച്ചിയുടെ ഒരു അടാർ ആക്ടിങ് ഉണ്ട്. കണ്ടാണ്ടല്ലോ കണ്ണ് നിറഞ്ഞു പോകും. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ചേച്ചിക്ക് ഡൈവേഴ്സ് ആവാൻ ഏറ്റവും കൂടുതൽ കാരണം അയാൾ അയാൾ ഒറ്റ ഒരുത്തനാണ്. ഞാൻ കാരണമാണോ ഡൈവേഴ്സ്?
ചേച്ചിയുടെ കരച്ചിലുണ്ട് സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്. എന്തൊക്കെ കാണണല്ലേ. ആഹാ, ഉർവശി അഭിനയിക്കുന്ന പോലെ ഇത്രയും മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ചേച്ചിയാണല്ലോ ഞാൻ ഇത്രയും നേരം ട്രോൾ ചെയ്യുന്ന ഓർക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ എന്നെ പെടഞ്ഞു പോവാണ്. ഈ ക്ലിപ്പ് എടുത്ത് ഓസ്കാറിന് വിട്ടു കഴിഞ്ഞാണെങ്കിൽ മിനിമം ഒരു തെക്കെടുത്ത മാവാണെങ്കിലും കിട്ടും അല്ലേ? എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
കാരണമാണോ divorce? Hello and welcome back to my YouTube
എന്താ നാം ഈ കാണുന്നത്? ശോഭനയെ പാത്തിരിക്കുക, ഉർവശിയെ പാത്തിരിക്കുക. പക്ഷെ എന്തമാതിരി അപരാധം മുടിച്ചൊരു നടികരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എത്ര അനായാസമായിട്ടാണല്ലേ ചേച്ചി കരച്ചിലിൽ നിന്നും നോർമലിലേക്ക് പരകായ പ്രവേശനം നടത്തിയിരിക്കുന്നത്. ഒന്നും പറയാനില്ല. ബാക്കിയുണ്ടോ?
YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഒന്ന് ശ്വാസം വിടട്ടെ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ആ വിട്ടോ വിട്ടോ, നല്ലോണം വലിച്ചു നീട്ടി വിട്ടോ. ഇജാതി പെർഫോമൻസ് ഒക്കെ ചെയ്തല്ലേ, ശ്വാസം മുട്ടി ചാവണ്ട. ചേച്ചിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാണെങ്കിൽ ഞങ്ങളുടെ ഫാൻസിന് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ്. ബാക്കി കണ്ടു നോക്കാം.
അപ്പം എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോവുകയാണ്.
ഓ, ഞങ്ങൾക്ക് ഇവിടെ പരമസുഖല്ലേ. ചേച്ചി ഇടയ്ക്കിടെ വീഡിയോസ് ചെയ്യുന്നതിനെ കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കഞ്ഞി കുടിച്ചു പോകാൻ പറ്റുന്നുണ്ട്. ചേച്ചി ഇല്ലായിരുന്നെങ്കിലോ ലോ ലോ. ബാക്കി കണ്ടു നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് സത്യം പറയണേ എനിക്ക് എങ്ങനെ അവതരിപ്പിക്കണം എന്നറിയില്ല. ഓക്കെ
അല്ല അങ്ങനെ പറയരുത്, എങ്ങനെയാലും ഒന്ന് അവതരിപ്പിക്ക്. ജീവനിൽ കൊതിയുള്ള ഒരു മനുഷ്യനെ അപേക്ഷയാണ്, പ്ലീസ് ചേച്ചി രക്ഷിക്കണം. ഇതൊക്കെ കാണാനും കേൾക്കാനും എന്തിനാ ദൈവം എന്നെ ജനിപ്പിച്ചത്? ബാക്കി കണ്ടു നോക്കാം.
ഓക്കെ അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു കാര്യം, ഇവിടെ നല്ല മഴയാണ്, ലൈറ്റൊക്കെ ഒത്തിരി കുറവുണ്ട് കേട്ടോ, ഫുൾ മഴയാണ്. നിങ്ങൾക്ക് മഴയുടെ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കും, മൈക്കിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഓക്കെ, ചേച്ചി ഡിവോഴ്സായി ഒരു ക്വസ്റ്റ്യൻ മാർക്ക്.
വൈ, കാരണം എന്ത്, എന്തുകൊണ്ട്, എന്തിന്, ഏത് പ്രശ്നം, ആരാണ് നടു കളിച്ചത്, ആര് കാരണമാണ് ഡിവോഴ്സ് ആയത്, നീ കാരണമാണോ, അനിയത്തിൻ്റെ പേക്കൂത്തുകൾ കാണാൻ വയ്യാതെ ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്താണോ, ചേച്ചിയുടെ ഈ പേക്കൂത്തും കാണാൻ വയ്യാതെ ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്താണോ, എന്തുകൊണ്ടാണ് ബിജു ഏട്ടൻ ഇന്നൊരു കാരണം എടുത്തത്, ഡിവോഴ്സ് ആയോ, അത് കൺഫേം ആണോ? ഒരുപാട് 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 ചോദ്യങ്ങൾ കമൻറ്റ് ഞാൻ കണ്ടു ആ ഒരു വീഡിയോയ്ക്ക്.
ഇവിടെ ഇവിടെ കമന്റ് എവിടെ? ഇനിയിപ്പോ ചേച്ചിക്ക് മാത്രം കാണാൻ കഴിയുന്ന ഒരു പ്രത്യേക തരം കമന്റ് ആയതുകൊണ്ടാണോ അല്ലെ? അല്ല, ചേച്ചിനെ കാര്യമായതുകൊണ്ട് പറയാൻ പറ്റൂല, ഒരുപാട് കഴിവുള്ള വ്യക്തിത്വമാണല്ലോ. എന്തായാലും ഇനിയിപ്പോ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇനി അഥവാ ഡിവോഴ്സ് ആവാണെങ്കിൽ തന്നെ അനിയത്തിയുടെ പേക്കൂത്തുകൾ കാണാൻ കഴിയാത്ത ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ആക്കി പോയാലേ ഉള്ളൂ. അതിനുള്ള അവസരം അനിയത്തിയായിട്ട് തന്നെ ഇഷ്ടം പോലെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ. ബാക്കി നോക്കാം.
അപ്പം ചേച്ചി ഡിവോഴ്സായി. എനിക്ക് എനിക്ക് വളരെ വിഷമത്തോട് കൂടിയിട്ട് പരമാവധി നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി, മനസ്സിലായില്ലേ? പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.
പടച്ചോനെ, അവസ്ഥ കണ്ട് സഹിക്കാൻ പറ്റണില്ലല്ലോ. പറ്റാച്ച എല്ലാവരും ഒന്ന് സഹായിക്കണം. One chair is equal to one prayer എന്നാണല്ലോ. നിങ്ങൾക്കൊക്കെ പുണ്യം കിട്ടും മക്കളെ, മടിച്ചു നിൽക്കാതെ കടന്നു വരി കടന്നു വരി.
ഇപ്പം നിങ്ങൾ നിങ്ങൾ പറയും നിന്റെ ചെയ്യുമ്പോൾ ആലോചിക്കണേ, കർമ്മം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് എടീന്ന് പറയാൻ ചാൻസ് ഉണ്ട്. ചെയ്യുമ്പോൾ ഇതൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ നീ ആലോചിക്കണം, നീയും നിന്റെ ചേച്ചിയും എന്തൊക്കെയാടി കാണിച്ചു കൂട്ടിയത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
അത് ശരി, ഇതിപ്പോ ചേച്ചി തന്നെ എല്ലാം പറഞ്ഞ അങ്ങനെ ശരിയാവും? ഞങ്ങൾ ഫാൻസിനും കൂടി പറയാനൊരു അവസരം തന്നൂടെ? ഇനി അഥവാ ഡിവോഴ്സ് ആവാണെങ്കിൽ തന്നെ അത് പിന്നെ ചേച്ചിയുടെയും അനിയത്തിയുടെയും കയ്യിലിരിപ്പ് കൊണ്ടാവുമെന്ന് ഇങ്ങനെ ഇടയ്ക്കിടെ കുറ്റസമ്മതം നടത്തേണ്ട ആവശ്യമില്ല. അതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിഞ്ഞൂടെ ചേച്ചി? ബാക്കി പറഞ്ഞാട്ടെ.
മനസ്സിലായില്ലേ? അപ്പം ഓക്കെ, ഞാൻ അതിനുള്ളൊരു മാസ്സായിട്ടുള്ളൊരു എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ബിജു ചേട്ടൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാലാണ് എന്നോട് കമൻറ്റ് ചെയ്തത്. ഇപ്പം എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം? ചേച്ചീനെ കൺ നിയമപരമായിട്ട് ഡിവോഴ്സ് ചെയ്തോ, എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഓക്കെ, ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നതിലുള്ള ആൻസർ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരമാണ്. എന്നിട്ട്
ഹേയ്, അങ്ങനെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഡിവോഴ്സ് ആവേ ഒന്നിക്ക് എന്താ വെച്ചാൽ ചെയ്തോളി. പിന്നെ ഇതൊക്കെ കണ്ട് റിയാക്ട് ചെയ്യണം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഒരു രസം, ഒരു ഫണ്ണ്, ലൈഫിൽ കുറച്ച് എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ, അത്രേ ഉള്ളൂ.
കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് ചേച്ചിയെ ചേട്ടൻ ഡിവോഴ്സ് ചെയ്തു ക്വസ്റ്റ്യൻ മാർക്ക്.
അല്ല, ഇങ്ങനെ ഇടയ്ക്കിടെ നീ ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് ഇടുണ്ടല്ലോ, നിനക്ക് ഇതിന് മാത്രം ഇവിടുന്ന ക്വസ്റ്റ്യൻ മാർക്ക് എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജീവിതം തന്നെ ക്വസ്റ്റ്യൻ മാർക്കായി നിൽക്കുമ്പോഴാണ്. ബാക്കി ഉണ്ടോക്കാം.
രണ്ടാമത്തത്, ഞാൻ അനിയത്തിയായി ഞാൻ കാരണമാണ് ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചത്. ചേച്ചിയുടെ ജീവിതം എവിടെ ഇല്ലാതാക്കി ചേട്ടൻ ചേച്ചിയെ ഇട്ടേച്ച് പോയി ഡിവോഴ്സ് ചെയ്ത്.
ആ ആ ആ ആ പറഞ്ഞത് പോയിന്റാണ്. ആരാ പറഞ്ഞ് ചേച്ചിക്ക് വെളിവില്ലാന്ന്? ഇടയ്ക്കിടെ ഇങ്ങനെ സത്യം വിളിച്ചു പറയണ്ടില്ല. ബാക്കി പറഞ്ഞോട്ടെ.
പിന്നെ പിന്നെ പറഞ്ഞത് ഇപ്പോഴത്തെ ചേട്ടൻ്റെ തീരുമാനം എന്താണ്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചേട്ടൻ്റെ അഭിപ്രായം തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ബിജു ചേട്ടൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഭിപ്രായം എന്താണ്, ഈ ഒരു കാര്യം നിങ്ങൾ പറയോ പറയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മ്യൂച്വൽ ഡിവോഴ്സ് ആണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് കമൻറ്റ് വരുന്നത്. അപ്പം ഇപ്പോഴത്തെ ചേട്ടൻ്റെ അഭിപ്രായം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറയട്ടെ. ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്തു, എല്ലാത്തിനും കാരണം നടുക്കിൽ കളിച്ചത് ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ പറയുന്നു. ആ വ്യക്തി ആരാണെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടു. ആരാണറിയണോ? കമൻസ്.
ഓ my God, കമന്റ്സോ? ഒരു കൊടും ഭീകരനെ ആയിരുന്നല്ലോ ഇത്രയും കാലം ഞാൻ തീറ്റിപ്പോറ്റി കൂടെ കൊണ്ട് നടന്നത്. കമന്റ്സ് ഇത്രയും വലിയ ഭീകരനായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കമന്റ്സ് എന്ന് പറയുന്ന വ്യക്തി ഇമ്മാതിരി പരിപാടി കാണിക്കുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എന്നാലും എൻ്റെ കമന്റ്സ്, നീ ഇത്രയും വലിയ കൊടും ക്രൂരത ചെയ്തല്ലോ, നീ കാരണം ഒരു ജീവിതമാണ് തകർന്നത്. നിനക്കൊരു മാപ്പില്ല കമന്റ്സ്, മാപ്പില്ല. അല്ലാണ്ട് എന്താ ഞാനിതിനൊക്കെ പറയാ, കമന്റ്സ് എന്ന വ്യക്തി പോലും. ബാക്കി പറഞ്ഞോട്ടെ.
ചേച്ചിയുടെ ചേച്ചിയുടെ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൻസർ ആട്ടെ ഞാൻ പറഞ്ഞു. ചേച്ചിയുടെ കൂടെ നടക്കാൻ ചേട്ടന് കുറവ്, ചേച്ചിയുടെ ജീവിതം സ്റ്റോപ്പ് ചെയ്ത് എന്നൊക്കെ പറയാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമാവോ? ഇപ്പോഴത്തെ ബിജു ചേട്ടൻ്റെ തീരുമാനം എന്താന്ന് തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ചേട്ടൻ്റെ ഇപ്പോഴത്തെ തീരുമാനം ചേച്ചിയും ചേട്ടനും ഒരു കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് ജീവിതം പോകുന്നുണ്ട്.
എല്ലാരും പറ്റിച്ചേ. അപ്പൊ ചേട്ടനും ചേച്ചിയും ഡിവേഴ്സ് ആയിട്ടില്ല. ഏ ഏ ഏ ഏ എല്ലാരും ചമ്മിപ്പോയി. ചേച്ചിയുടെ പ്രാങ്ക് ആയിരുന്നു ഗൈസ്. കഷ്ടം. ബാക്കി പറഞ്ഞാട്ടെ.
ഇനി നിങ്ങൾ നടു കയറിയിട്ട് ഒന്നും കളിക്കാതിരുന്നാൽ മതി. ഏഹ് ഡിവോഴ്സായി എന്താണ് ഇപ്പോഴത്തെ ബിജു ചേട്ടൻ്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ നടുവ് കയറിയിട്ട് ഒന്നും കളിക്കാതിരുന്നാൽ മതി. പിന്നെ അനിയത്തി കാരണം ചേച്ചിയുടെ ജീവൻ നശിപ്പിച്ചു എന്ന് നിങ്ങൾ കമൻസിൽ ഇടുമ്പോൾ, ചേച്ചി കാരണം അനിയത്തിന്റെ ജീവൻ നശിപ്പിച്ചു എന്ന് നിങ്ങൾ കമൻസ് ഇടുമ്പോൾ, ബംഗാളി അത് ഇത് പറഞ്ഞിട്ട് പലതും നിങ്ങൾ കമൻസ് എഴുതി പിടിപ്പിക്കുമ്പോൾ, അയാളൊരു അയാളൊരാണല്ലേ ഇങ്ങനെ അയച്ചു വിടണം അങ്ങനെ ഇങ്ങനെയൊക്കെ കമൻസ് ഇടുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പറയണം, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതേ രീതിയിൽ നിങ്ങളുടെ വീട്ടിലാണ് ഈ ഒരു കമൻസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം മനസ്സിലാക്കാൻ ശ്രമിക്കുക, അപ്പം മനസ്സിലാവും ഓരോരുത്തരുടെ വിഷമം. നെഞ്ഞുരുക്കിട്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലായി? സഹിക്കാൻ പറ്റുന്നില്ല ഗൈസേ.
അതെ അതെ അതെ, ഇങ്ങനെ നെഞ്ചത്തടിക്കില്ലേ ചേച്ചി, ഒരു അറ്റാക്ക് എങ്ങനെ വന്നു. നെഞ്ചുരുക്കിയിട്ടാണ് ഞാൻ ഈ പറയുന്ന കൈസ്. കമന്റ് ഇടില്ല കൈസ്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നിങ്ങളെന്താ ആളെ കളിയാക്ക, ആളെ ആൾക്കാരെങ്ങനെ ഇട്ട് പൊട്ടന്മാരാക്കാൻ നിൽക്കരുത്. കണ്ടന്റിന് വേണ്ടി എന്ത് കോപ്രായം കാണിച്ചോളണം, അതാണ് എൻ്റെ ശീലം. ഞാനധികം ഒന്നും പറയുന്നില്ല, കാരണം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ട് വേണ്ടേ. എന്തായാലും എൻ്റെ വീഡിയോ കണ്ടവരോട് എനിക്ക് പറയണത് ഇതൊരു ഫണ്ണായിട്ട് എടുത്താൽ മതി. എനിക്ക് പ്രത്യേകിച്ച് anjitha Nairോട് വിരോധമൊന്നുമില്ല. പിന്നെ എപ്പോഴും ഇങ്ങനെ സീരിയസ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇടയ്ക്കെപ്പോഴും ഇങ്ങനെ വീണ് കിട്ടുന്ന ഫണ്ണായിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മളെ മൈൻഡ് റിഫ്രഷ് ചെയ്യുന്നത്. അതുകൊണ്ട് ചെയ്തെന്ന് മാത്രം. എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.